നമസ്കാരം. ഈ അടുത്ത കാലത്തായി ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ നമ്മുടെ രാജ്യം വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. അയോധ്യയിൽ ഒരു ദിവസം പ്രധാനമന്ത്രി narendramodi ഡ്രോണുകൾ ഒരുക്കിയ ഒരു ആകാശ കാഴ്ച വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ പല മേഖലകളിലും ഡ്രോണുകൾ ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും സിവിലിയൻ ആവശ്യങ്ങളാണ് എന്നോർക്കണം. ഇന്ത്യക്ക് മിലിറ്ററി ആവശ്യത്തിനുള്ള ഇത്രയധികം ഡ്രോൺ ശേഖരം ഉണ്ടായിരുന്നു എന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. ഈ നമ്മുടെ ഡ്രോണുകളാണ് പാകിസ്ഥാനിൽ പോയി അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നടങ്കം തകർത്തെറിഞ്ഞത്. ആ തന്ത്രമാണ് പിന്നീട് ഇസ്രായേൽ iran എതിരെ പ്രയോഗിച്ചത് എന്ന് നോക്കണം. അങ്ങനെ ഡ്രോണുകൾ, അത് മിലിറ്ററി ആവശ്യത്തിനുള്ള ഡ്രോണുകൾ അവിടെ ഇരിക്കട്ടെ, പക്ഷേ സിവിലിയൻ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഡ്രോണുകളെ ആശ്രയിച്ച് തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു ഇത്. കാർഷിക രംഗത്ത് ഡ്രോണുകൾ ഇപ്പോൾ ഒഴിച്ചുകൂടാൻ വയ്യാതായിരിക്കുന്നു. മുമ്പൊക്കെ ഫോട്ടോഗ്രാഫിയിലും വീഡിയോഗ്രാഫിക്കും മാത്രമാണ് ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കാർഷിക മേഖല, അതുപോലെ തന്നെ മറ്റു പല മേഖലകൾ, എന്തിനേറെ പറയുന്നു ഫുഡ് ഡെലിവറി പോലും ഇപ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. പലതരത്തിലുള്ള ആവശ്യം ഇപ്പോൾ ഡ്രോണുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വൻതോതിൽ ഡ്രോൺ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇത് രാജ്യത്തിന് തന്നെ അപകടമായി മാറിയേക്കാം എന്ന ചില വിദഗ്ധ ഉപദേശങ്ങളാണ് ഏതാനും നാളുകളായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. അതായത് നമുക്കറിയാം, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ രംഗത്ത് ആശങ്കയുണ്ടാക്കിയത്. ഒന്ന്, യുക്രൈൻ റഷ്യയിൽ ഈ അടുത്ത കാലത്തായി നടത്തിയ ആക്രമണം. ആ ആക്രമണം എന്ന് പറയുന്നത് യുക്രൈനിൽ നിന്നും ഡ്രോണുകൾ തൊടുത്തുവിടുകയായിരുന്നില്ല. ഈ റഷ്യയിൽ വെച്ച് തന്നെ ഡ്രോണുകൾ ഉണ്ടാക്കുകയും അത് ഈ ലോറികളിൽ റഷ്യയുടെ തന്ത്രപ്രധാന വ്യോമതാവളങ്ങൾക്ക് സമീപം എത്തിക്കുകയും അവിടെ നിന്ന് ഈ ഡ്രോണുകൾ പറന്ന് വ്യോമതാവളങ്ങൾ ആക്രമിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും ചെയ്തു. iran ഇലും സംഭവിച്ചത് അതുതന്നെയാണ്. ഇസ്രായേൽ നേരിട്ട് iran ഇലേക്ക് ഡ്രോണുകൾ അയച്ചില്ല, അതങ്ങനെ അയക്കുക സംഭവ്യവുമല്ല. നേരെ മറിച്ച് iran ഇൽ തന്നെയുള്ള ഡ്രോൺ മേക്കേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ മൊസാദ് ഡ്രോണുകൾ സംഘടിപ്പിക്കുകയും അവിടെ തന്നെ ഒളിച്ചിരുന്നു കൊണ്ട് iran ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആക്രമിക്കാനായി ഡ്രോണുകളെ ഉപയോഗിക്കുകയും ചെയ്തു. ഇതേ ആക്രമണം, ഇതേ രീതിയിലുള്ള ആക്രമണം ഇന്ത്യയിലും നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇന്ത്യയുടെ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏറ്റവും ഒടുവിലായി ഈ അഭിപ്രായം പറഞ്ഞത് മേജർ ജനറൽ ഇന്ദ്രബാലനാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, ഷിരൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട് ആ മണ്ണിനടിയിൽ എന്തൊക്കെയുണ്ട് എന്നൊക്കെ സ്കാൻ ചെയ്യാനായി വേണ്ടത്ര സാങ്കേതിക സഹായങ്ങളൊക്കെ ചെയ്ത ഒരു മുൻ സൈനികനാണ് ഈ ഇന്ദ്രബാലനാണ്. മേജർ ജനറൽ ഇന്ദ്രബാലനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അങ്ങനെയൊരു അഭിപ്രായവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് രാജ്യത്ത് ഒട്ടേറെ ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളുണ്ട്, കമ്പനികളുണ്ട്. ഇവരെയൊക്കെ വിദേശ ചാര ഏജൻസികൾ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ നിർമ്മിക്കപ്പെടുന്ന ഡ്രോണുകൾ വിദേശത്തിരുന്നു കൊണ്ട് റിമോട്ടായി നിയന്ത്രിച്ച് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്തിയേക്കാം എന്നൊരു സാഹചര്യമുണ്ട്. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും വ്യോമ പ്രതിരോധ സംവിധാനം, അതിർത്തി കടന്നു വരുന്ന സാധനങ്ങളെയാണെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാം, പക്ഷേ രാജ്യത്തിനകത്തു നിന്നും പറന്നുയരുന്ന ഇത്തരം ഡ്രോണുകളെ പ്രതിരോധിക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ആക്രമണം നടക്കാതിരിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കുക എന്നത് തന്നെയാണ് കരണീയമായിട്ടുള്ളത്. അതിപ്പോഴും അഡ്രസ്സ് ചെയ്തിട്ടില്ല ഈ സെക്യൂരിറ്റി ലാപ്സ് എന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു വിഷയം, സുരക്ഷാ വിഷയം ഇതുവരെ പരിഗണിച്ചിട്ടില്ല എന്നാണ് ഇന്ദ്രബാലൻ പറയുന്നത്. തീർച്ചയായും കേന്ദ്ര സർക്കാർ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിരോധ രംഗത്തടക്കം ഇതുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനാണ് ആയുധങ്ങൾ ഇപ്പുറത്തെത്തിക്കുന്നതിനും ലഹരി മരുന്ന് വ്യാപാരത്തിനും ഒക്കെയായി ഡ്രോണുകൾ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് അയച്ചു തുടങ്ങിയത്. അന്ന് തന്നെ ഡ്രോണുകൾ ഇന്ത്യക്ക് വലിയ ഭീഷണിയാകുമെന്ന് ഇന്ത്യ തിരിച്ചറിയുകയും ഡ്രോണുകൾ ചെറുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള ശേഷി ആർജിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരു ശേഷി ആർജിക്കലിന് രാജ്യം തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് സൂചന. അതായത് രാജ്യത്തിനകത്ത് ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള കൂടുതൽ നിയന്ത്രണങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്നു. ഡ്രോണുകൾ നിർമ്മിക്കുന്നവരെ കർശനമായി തന്നെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. ഒരു കാരണവശാലും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഡ്രോണുകളെ ശത്രുക്കൾ ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.